അയ്യപ്പൻകോവിൽ പരപ്പിൽ സാമൂഹ്യ വിരുദ്ധർ ഉപയോഗശൂന്യമായ മത്സ്യം റോഡരികിൽ തള്ളി. പരപ്പ് പാറമടയ്ക്ക് സമീപമാണ് മത്സ്യം തള്ളിയിരിക്കുന്നത്. മലയോര ഹൈവേയുടെ നിർമ്മാണത്തിലിരിക്കുന്ന ഭാഗത്താണ് 100 കിലോയോളം ഉപയോഗശൂന്യമായ മത്സ്യം തള്ളിയത്. ദുർഗന്ധം കാരണം ഇതുവഴി യാത്ര ചെയ്യാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്.
ഇന്നലെ രാത്രിയാണ് പരപ്പ് പാറമടയ്ക്ക് സമീപം ചീഞ്ഞളിഞ്ഞ മത്സ്യം നിർമ്മാണത്തിലിരിക്കുന്ന മലയോര ഹൈവേയുടെ ഓരത്ത് തള്ളിയത്. 100 കിലോയോളം വരുന്ന മത്സ്യമാണ് തള്ളിയിരിക്കുന്നത്. സമീപ വീടുകളിലേക്ക് ദുർഗന്ധം വമിച്ചതോടെ സമീപവാസികൾ നടത്തിയ പരിശോധനയിലാണ് മത്സ്യം തള്ളിയിരിക്കുന്നത് കണ്ടത്. ദുർഗന്ധം കാരണം സമീപത്തെ വീടുകളിൽ പോലും ഇരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. സമീപത്തുള്ള ഏതെങ്കിലും വൻകിട മത്സ്യ വ്യാപാരികളാവാം ചീഞ്ഞളിഞ്ഞ മത്സ്യം ഇവിടെ തള്ളിയെന്നാണ് പ്രാഥമിക നിഗമനം. മലയോര ഹൈവേയുടെ നിർമ്മാണം നടത്തുന്ന തൊഴിലാളികൾക്ക് പോലും പണി ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്.
മീൻ കച്ചവടക്കാരോ അവരെ സാമൂഹ്യ വിരുദ്ധരൊക്കെ ആണെന്ന് തോന്നുന്നു. ഏതാണ്ടൊരു 100 കിലോയോളം വരുന്ന മത്സ്യം, അഴുകിയ മത്സ്യം ഇവിടെ കൊണ്ട് ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഇവിടെ ഹൈവേയുടെ പണി നടക്കുന്നു. വിദ്യാർത്ഥികളടക്കമുള്ളവർ സ്കൂൾ ബസ് കയറാനൊക്കെ ഇവിടെ വന്നപ്പോൾ ദുർഗന്ധം വന്നപ്പോഴാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് പഞ്ചായത്ത് അധികൃതരോ ഹെൽത്തിൻ്റെ ഉദ്യോഗസ്ഥരോ എത്രയും പെട്ടെന്ന് ഇതൊന്ന് ഇവിടുന്ന് മാറ്റിക്കളയോ അല്ലെങ്കിൽ ഇത് ഡിസ്പോസ് ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു സംവിധാനം ഉടനെ എടുക്കേണ്ടതാണ്.
മലയോര ഹൈവേയിലൂടെ യാത്ര ചെയ്യാൻ പോലും ഇപ്പോൾ കഴിയാത്ത സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരിക്കുന്നത്. വലിയ സാംക്രമിക രോഗങ്ങൾക്കിടയാക്കുന്ന തരത്തിലാണ് മത്സ്യം തള്ളിയിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റിനെ വിവരം ധരിപ്പിക്കുകയും പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ചെയ്തു. സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തിയവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Ayyappancoil.